പങ്കെടുത്തു. ഇടുക്കി ജില്ലയിലെ സമ്പദ്ഘടനയെ പോലും ഗൗരവതരമായ ബാധിക്കുന്ന തരത്തിൽ ഭൂമി പ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങൾ, അനിശ്ചിതത്വം, വന്യജീവി ശല്യം തുടങ്ങിയ നിരവധി കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള വിലയിടിവ് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ഈ ജില്ലയിലെ സമ്പദ്ഘടന പോലും ഗൗരവമായി തകർന്നിരിക്കുന്ന ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. രണ്ട് സർക്കാരുകളും, കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പൂർണ്ണമായ അവഗണനയാണ് ഇടുക്കിയിലെ പൊതുവായ പ്രശ്നങ്ങളോട് കാണിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, നാളെ കുറച്ച് പട്ടയം കൊടുക്കുകയാണ്. നാളെ കൊടുക്കേണ്ട പട്ടയത്തിൽ നിന്നും 3000 പട്ടയങ്ങൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? 64-ലെ ഭൂപതിവ് ചട്ടം അനുസരിച്ചുള്ള യാതൊരുവിധ പട്ടയങ്ങളും കൊടുക്കരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഹൈക്കോടതി എന്തടിസ്ഥാനത്തിലാണ് കയ്യേറ്റം നടത്തിയ സ്ഥലങ്ങൾ 64-ലെ ഭൂപതിവ് ചട്ടം അനുസരിച്ച് പതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു നിലപാടിലാണ് ഹൈക്കോടതി എടുത്തിരിക്കുന്നത്. അവിടെ ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് കയ്യേറ്റ ഭൂമിയിൽ സർക്കാർ ഒരിക്കലും പട്ടയം കൊടുത്തിട്ടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കണമായിരുന്നു. മാത്രമല്ല, വ്യാജമായി കയ്യേറ്റക്കാർ വ്യാജമായി ഉണ്ടാക്കിയ പട്ടയങ്ങൾ റദ്ദ് ചെയ്തതിന്റെ ലിസ്റ്റ് കൊടുക്കണമായിരുന്നു. ഇപ്പൊ കയ്യേറ്റക്കാരുടെ പേരിൽ ജെനുവിനായി പട്ടയം കൊടുക്കേണ്ട അർഹതയുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടും കയ്യേറ്റക്കാർക്ക് സർക്കാർ പട്ടയം കൊടുത്തിട്ടില്ല എന്നും ആ കയ്യേറ്റക്കാരുടെ കയ്യിൽ അവർ വ്യാജമായി ഉണ്ടാക്കിയ പട്ടയം റദ്ദ് ചെയ്തിട്ടുണ്ടെന്നുള്ള ലിസ്റ്റ് കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? കാരണം അറിയപ്പെടുന്ന CPM നേതാക്കളും അവരുടെ ബന്ധുക്കളും ആ ലിസ്റ്റിലുണ്ട്. ഇവിടുത്തെ മുൻ MP-യുടെ പട്ടയം റദ്ദാക്കിയതാണ്. 20 ഏക്കർ സ്ഥലത്തെ പട്ടയം റദ്ദാക്കിയതാണ്. മുൻ മന്ത്രിയുടെ ബന്ധുവിന്റെ പട്ടയം റദ്ദാക്കിയതാണ്. ചിന്നക്കനാലിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നേതാവിന്റെ പട്ടയം റദ്ദാക്കിയതാണ്. ഈ റദ്ദാക്കപ്പെട്ട പട്ടയങ്ങളുടെ ലിസ്റ്റ് ഹൈക്കോടതിയിൽ കൊടുത്ത് കയ്യേറ്റ ഭൂമിക്ക് ഒരിക്കലും പട്ടയം 64-ലെ ഭൂപതിവ് ചട്ടം അനുസരിച്ച് കൊടുത്തിട്ടില്ല എന്നൊരു നിലപാട് സർക്കാർ സ്വീകരിക്കാത്തത് ഈ നേതാക്കളുടെ വ്യാജ പട്ടയങ്ങൾ റദ്ദാക്കിയ കാര്യങ്ങൾ മറച്ചുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സർക്കാർ അങ്ങനെ സ്വീകരിച്ചിരുന്നുവെങ്കിൽ നാളെ 3000 പേർക്ക് കൂടി അധികമായി പട്ടയം കൊടുക്കാമായിരുന്നു. മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ പട്ടയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പാസാക്കിയ നിയമത്തിന്റെ ചട്ടം വന്നിട്ടില്ല. ഞങ്ങളതിന്റെ ഉത്കണ്ഠ നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതിന് ഫീസ് ഈടാക്കാൻ ശ്രമിച്ചാൽ അത് ഗുരുതരമായ ഭവിഷ്യത്തുകൾക്ക് ഇടവരുത്തും. മാത്രമല്ല, ശാശ്വതമായി ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല. ഇനിയും അതിൽ നിർമ്മിതി വരും പട്ടയഭൂമിയിൽ. അതിനും വീണ്ടും വില്ലേജ് ഓഫീസ് തൊട്ട് കളക്ടറേറ്റ് വരെ പോകേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ഇനിയും 1 ലക്ഷത്തോളം ആളുകൾക്ക് പട്ടയം കിട്ടാനുണ്ട്. അവരും ഇതേ നടപടിക്രമങ്ങൾ പോകേണ്ടി വരും. ഓഫീസുകൾ റവന്യൂ ഓഫീസുകൾ കയറി ഇറങ്ങിയുള്ള ഇടുക്കി ജില്ലക്കാരന്റെ ഗതികേട് ഒരിക്കലും അവസാനിക്കാത്ത തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ ചിന്നക്കനാലിൽ വനഭൂമിയായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലം അത് ഡീനോട്ടിഫൈ ചെയ്യും എന്ന് ഉറപ്പു നൽകിയിരുന്നു. അതിനുള്ള യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. പദ്ധതി പ്രദേശത്തെ പട്ടയങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി 10 ചെയിനിലെ പ്രശ്നം, 3 ചെയിനിലെ വിഷയം, തോപ്രാംകുടിയിലെ വിഷയം ഉൾപ്പെടെയുള്ള നിരവധി ഭൂമി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും കാണാതെ ഒരു നടപടിയും സ്വീകരിക്കാതെ ഗവൺമെന്റ് മുന്നോട്ട് പോയാ. ഏറ്റവും രസകരമായ കാര്യം, സർക്കാരിന്റെ ഗവൺമെന്റ് പ്ലീഡർമാർ അതിശക്തമായി ഈ കാര്യങ്ങളെ റവന്യൂ വന വകുപ്പുകളിലെ ഗവൺമെന്റ് പ്ലീഡർമാർ കോടതികളിൽ അതിശക്തമായി ഈ കാര്യങ്ങൾ എതിർക്കുകയാണ്. എന്നിട്ട് ഇവിടെ വന്ന് CPM നേതാക്കൾ അതിന് വിരുദ്ധമായി സംസാരിക്കുകയാണ്. അവരുടെ സർക്കാരിലെ അവരിവിടെ പറയുന്നതിന് CPM നേതാക്കന്മാർ ഇടുക്കിയിൽ വന്ന് പറയുന്നതിന് വിരുദ്ധമായിട്ടാണ് പിണറായി സർക്കാരിലെ ഗവൺമെന്റ് പ്ലീഡർമാർ കോടതിയിൽ നിലപാടെടുക്കുന്നത്. ഞങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ പെൻഡിംഗ് ആയിരിക്കുന്ന കേസുകളിൽ ഇവിടെയുള്ള CPM നേതാക്കന്മാരും മന്ത്രിമാരും പറയുന്നതിന് വിരുദ്ധമായി സർക്കാരിന്റെ ഗവൺമെന്റ് പ്ലീഡർമാർ കോടതിയിലെടുത്ത നിലപാടുകൾ വ്യക്തമാക്കി തരാം. രണ്ടിന്റെയും വൈരുദ്ധ്യം. അപ്പൊ ഇവിടെ ഒന്ന് പറയുകയും അവിടെ ഈ പട്ടയം ഒരിക്കലും പട്ടയ പ്രശ്നം തീരാത്ത രീതിയിലേക്ക് ഇത് കൊണ്ടുപോവുകയും ചെയ്യാം. അതുപോലെ വന്യമൃഗ ശല്യത്തിൽ കാർഷിക നാശമുണ്ടായവർക്ക്, ജീവഹാനി സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. കേരളത്തിൽ മൊത്തമായി 7000 പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. ഇപ്പോ കൈ തളർന്നു പോയ ആൾ ഇന്ന് വന്നു, ഗോപാലൻ അല്ലേ? ഇപ്പോ പുലിയുടെ ആക്രമത്തിൽ. എന്നിട്ട് ആൾക്ക് ഇതുവരെ ഒരു വർഷത്തോളായി ഇതുവരെ ഒരു നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. എത്രയോ ദിവസങ്ങൾ ആശുപത്രി കിടന്നു ആ പാവം. പിന്നെ എന്തിനാ നഷ്ടപരിഹാര വ്യവസ്ഥ? നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. കാർഷിക നാശമുണ്ടായവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. വന്യജീവികൾ കാട്ടിൽ നിന്നിറങ്ങി കാർഷിക ഉൽപ്പന്നങ്ങൾ തകർത്തതിന്റെ വലിയ കഥകൾ ഇന്ന് ജനകീയ ചർച്ചാ സദസ്സിൽ വിവരിക്കപ്പെട്ടു. അവർക്ക് ആർക്കും ഒരു തരത്തിലുള്ള നഷ്ടപരിഹാരവും കിട്ടിയിട്ടില്ല എന്നത് വളരെ ഗൗരവമാണ്. വട്ടവടയിലെ പച്ചക്കറി കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ ഹോർട്ടികോർപ്പ് സംഭരിക്കുന്നില്ല. നേരത്തെ സംഭരിച്ചതിന്റെ 50 ലക്ഷം രൂപ അവർക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ ഇപ്പോ വട്ടവടയിൽ നിന്ന് സംഭരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മാഫിയ സംഘം തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറികൾ സംഭരിക്കുകയാണ്. ഹോർട്ടികോർപ്പിന്റെ മറവിൽ വലിയ അഴിമതി നടക്കുന്നുണ്ട്. വട്ടവടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന വട്ടവടയിലെ കർഷകർക്ക് ഒരു സംരക്ഷണവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല. രൂക്ഷമായ ജലദൗർലഭ്യം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇതേ വിഷയം മറയൂരിലെ കരിമ്പ് കൃഷിക്കാർ നേരിടുന്നു. മറയൂർ ശർക്കര എന്ന് പറയുന്ന ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ സ്റ്റാറ്റസ് കിട്ടിയ സംഭവം ഒരു ഓർമ്മമായി മാറുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. അഞ്ചിലൊന്നായി കൃഷി കുറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും വരുന്ന പഞ്ചസാര ചേർത്ത ശർക്കര ഇവിടെ വരുന്നു. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അവർക്ക് കൊടുത്തിരുന്ന സബ്സിഡി സഹായം ഒന്നുമില്ല.
ഒരു തരത്തിലുള്ള സംരക്ഷണവും മറയൂർ ശർക്കര ഉൽപ്പാദിപ്പിക്കുന്ന മറയൂരിലെ കരിമ്പ് കർഷകർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഏത് ഭാഗങ്ങൾ പരിശോധിച്ചാലും വളരെ ഗൗരവതരമായ നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇത് സംബന്ധിച്ച, ഇടുക്കിയെ സംബന്ധിച്ചൊരു വലിയ ഡോക്യുമെന്റ്, ഇടുക്കി ജില്ലയിലെ വൈവിധ്യമാർന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച ഒരു ഡോക്യുമെന്റ് കോൺഗ്രസ് പ്രസിദ്ധീകരിക്കും. എന്നിട്ട് അതിന്റെ ഓരോ നടപടികൾ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പരിമിതികളുണ്ടെങ്കിലും ഞങ്ങൾ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സമരമാർഗങ്ങൾ ഉൾപ്പെടെയുള്ള നിരന്തരമായ നടപടികൾ സ്വീകരിക്കും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഏലം കർഷകരുടെ വിഷയങ്ങൾ പറഞ്ഞു, ഇതുപോലെ വളത്തിന്റെയും കീടനാശിനിയുടെയും വില കൂടിയത് പറഞ്ഞു. ചെറുകിട തേയില കർഷകരുടെ വിഷയമുണ്ട്. ഞാൻ എല്ലാം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. റബ്ബർ കർഷകരുടെ വിഷയം വന്നിട്ടുണ്ട്. ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, കാർഷിക മേഖലയെ ബാധിക്കുന്ന വിഷയങ്ങൾ, ഭൂമി പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ധാരാളം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ എല്ലാം വിവരിക്കുന്നില്ല. വേറെ എന്തെങ്കിലും?
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഇന്നലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു, ഗൂഢാലോചനയെ സംബന്ധിച്ച് CBI അന്വേഷണത്തിനുള്ള സാധ്യത ഇനിയുമുണ്ട്, ഫോൺ രേഖകൾ ശേഖരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, CBI അന്വേഷണം ആവശ്യപ്പെടുന്നു കെ കെ രമയും ഇന്നലെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ വിഷയത്തിലുള്ള പ്രതികരണം.
ടി പി ചന്ദ്രശേഖരൻ കേസുമായി ബന്ധപ്പെട്ട ഇനിയും പുറത്തു വരാത്ത ഗൂഢാലോചനകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുവേണ്ടി ചന്ദ്രശേഖരന്റെ വിധവ കൂടിയായ വടകര MLA Shrimati K K Rama ഏത് നിയമ നടപടികൾക്ക് പോയാലും കോൺഗ്രസിന്റെയും UDFന്റെയും പൂർണ്ണമായ പിന്തുണ അവർക്കുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ ഇന്നലെ നമ്മൾ പറഞ്ഞു, രൂക്ഷമായ വിലക്കയറ്റത്തിലേക്ക് പോവുകയാണ്. ഈ രൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ വീണ്ടും സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില 50% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നിത്യോപയോഗ സാധനങ്ങളുടെ വിലയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചാൽ പൊതുവിപണിയിൽ സ്വാഭാവികവും കൃത്രിമവുമായ വിലക്കയറ്റം ഉണ്ടാവും. അപകടകരമായ രീതിയിലേക്ക് അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില കയറാനുള്ള സാധ്യതയുടെ വാതിലാണ് സർക്കാർ തുറന്നു കൊടുത്തിട്ടുള്ളത്. ജനങ്ങളെ പീഡിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷത്തെ ബജറ്റിനും ഈ വർഷത്തെ ബജറ്റിനും ഇടയിൽ 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ സർവീസുകളുടെയും ചാർജ് വർദ്ധിപ്പിച്ചു. രൂക്ഷമായ വിലക്കയറ്റം, അതിന്റെ മീതെ കൂനിന്മേൽ കുരുവെന്നതുപോലെ മാവേലി സ്റ്റോറിലെ സാധനങ്ങളുടെ വില കൂടി വർദ്ധിപ്പിച്ച് സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പൊ ഇടുക്കിയിൽ തന്നെ ഞാൻ നിയമസഭയിൽ പറഞ്ഞതാണ്, കേരള ബാങ്കിന്റെ ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുകയാണ്. ജപ്തി നോട്ടീസുകൾ സർഫാസി ആക്ട് അനുസരിച്ച് എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ സംസ്ഥാനത്തുടനീളം, പ്രത്യേകിച്ച് ഇടുക്കി പോലുള്ള സമ്പദ്ഘടന തകർന്ന ജില്ലകളിൽ രൂക്ഷമായ ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുകയാണ്. ആളുകളുടെ കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെടുന്ന ഒരു ഭീതിതമായ സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ വന്യജീവി പ്രശ്നത്തോട് എന്ന പോലെ തന്നെ, കാർഷിക പ്രശ്നങ്ങളോട് എന്ന പോലെ തന്നെ ഈ ഗുരുതരമായ വിലക്കയറ്റത്തിന്റെ കാര്യത്തിലും നിസ്സംഗതയാണ്. ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു ആരോഗ്യമന്ത്രി, ആശുപത്രിയിൽ മരുന്നുണ്ടെന്ന്. ഞങ്ങൾ പറഞ്ഞു ആശുപത്രിയിൽ മരുന്നില്ല. കാരണം Kerala State Medical Services Corporation മരുന്ന് വാങ്ങിച്ചതിന്റെ കാശ് കമ്പനികൾക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. അതിനെ നിഷേധിച്ചു. ഇന്നലെ Kerala Government Medical Officers Association KGMO ആരോഗ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു, മരുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾ ചോദിച്ചാൽ പറയണ്ട. സ്വന്തം വകുപ്പിലെ ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് ഡോക്ടർമാര് മരുന്നില്ല എന്നുള്ള പരാതി കത്ത് ആരോഗ്യമന്ത്രി കൊടുത്തിട്ട് അതിന് മറുപടി കൊടുക്കണ്ടേ? അതിന് മറുപടി പ്രതിപക്ഷത്തിന് മറുപടി പറയില്ല. മരുന്നില്ല എന്നുള്ള മരുന്ന് മുഴുവൻ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. വില കൂടിയ മരുന്ന് മുഴുവൻ. ആശുപത്രിയിൽ മരുന്നില്ല. കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കുന്നില്ല. സ്വകാര്യ ആശുപത്രികൾ മുഴുവൻ തീരുമാനമെടുത്തു, കാസ്പ് കാർഡ് തീരുമാനിക്കേണ്ടതാണ്. 250 കോടി രൂപ വരെ കിട്ടാനുള്ള ആശുപത്രിയുണ്ട്. ചെറുകിട ആശുപത്രികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. 1500 കോടിയോളം രൂപ കാരുണ്യ പദ്ധതിയുടെ കാസ്പിന്റെ വിവിധ ആശുപത്രികൾക്ക് സർക്കാർ കൊടുക്കാനുണ്ട്. അപ്പൊ സാധാരണക്കാരന് കാരുണ്യ പദ്ധതിയുടെ അംഗീകാരം കിട്ടുന്നില്ല, അതിന്റെ ആനുകൂല്യം കിട്ടുന്നില്ല, മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നു. ഇതെങ്ങനെ മനുഷ്യർ ജീവിക്കും കേരളത്തിൽ? എങ്ങനെ ജീവിക്കും? അതാണ് ഗുരുതരമായ ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്.
സപ്ലൈകോയിൽ ഇന്നലെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്, ഇല്ലാത്ത സാധനങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കരുത്, ഉദ്യോഗസ്ഥന്മാരെ റിപ്പോർട്ടർമാരെ
അപ്പൊ അത് നല്ല നല്ല മറുപടിയാണ്. അതായത് സപ്ലൈകോയിലെ ഔട്ട്ലെറ്റുകളായ മാവേലി സ്റ്റോറിൽ ഒരു സാധനങ്ങളും ഇല്ല എന്നുള്ള പ്രതിപക്ഷ ആരോപണത്തിന്റെ പുറത്ത് വകുപ്പെടുത്ത നടപടിയാണ്. എന്താ നടപടിയെന്നറിയാം? സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനുള്ള നടപടിയല്ല. മാധ്യമ പ്രവർത്തകർ കയറി ഈ ഒഴിഞ്ഞ കേസുകൾ, സ്റ്റാൻഡുകൾ ഇനി എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അനുവാദം കൊടുക്കരുതെന്നാണ് നടപടി. അതായത് മാവേലി സ്റ്റോറിൽ സാധനം ഇല്ല എന്ന് പറയുമ്പോൾ സാധനം കൊണ്ടുവരാനുള്ള നടപടിയല്ല. സാധനം 13 നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടിയല്ല സ്വീകരിച്ചത്. ഒഴിഞ്ഞ ഈ കേസുകൾ കാണരുത്, ഇനി ഫോട്ടോ എടുക്കരുത്, ഫോട്ടോ എടുക്കാൻ മാധ്യമ പ്രവർത്തകരെ അതിന്റെ അകത്തേക്ക് കയറ്റരുത് എന്നാണ്. ഈ മാവേലി സ്റ്റോറിൽ സാധനം മേടിക്കാൻ പോകുന്ന, മേടിക്കാൻ വെച്ചാൽ വേറെ പൊതുമാർക്കറ്റിൽ കിട്ടുന്ന സാധനം കിട്ടുള്ളൂ. അത് മേടിക്കാൻ പോയ ഒരാള് മൊബൈൽ ഫോൺ വഴി പോലും മാവേലി സ്റ്റോറിൽ ഒഴിഞ്ഞ അലമാരയുടെ പണം എടുക്കാൻ പറ്റില്ല. എന്തെല്ലാം തലതിരിഞ്ഞ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 4 മാസമായി ടെൻഡറിൽ ആരും പങ്കെടുക്കുന്നില്ല. വിതരണക്കാർ ഈ സപ്ലൈക്ക് തന്നെ. കാരണം അവർക്ക് 6 മാസമായി അവർക്ക് പണം കൊടുക്കാനുണ്ട്, കോടികൾ കൊടുക്കാനുണ്ട്, 1500 കോടിയോളം അവർക്ക് കൊടുക്കാനുണ്ട്. ഇതാണ് സ്ഥിതി, സ്റ്റേറ്റിലെ സ്ഥിതി. എന്നിട്ട് ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി മുഖാമുഖം കാണുകയാണ്. നിങ്ങൾ ഇന്ന് ഞങ്ങൾ കാണിച്ച മുഖാമുഖം കണ്ടല്ലോ. ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും വന്ന് കാര്യങ്ങൾ പറയാം, ഞങ്ങളെ വിമർശിക്കാം, സങ്കടങ്ങൾ പറയാം, വിഷമങ്ങൾ പറയാം. ഒരു സീലിംഗും ഇല്ലായിരുന്നു. മുഖ്യമന്ത്രി നടത്തിയ പരിപാടി വിദ്യാർത്ഥികളുടെ യുവജനങ്ങളുടെ പരിപാടി മുൻകൂട്ടി നിശ്ചയിച്ച ആളുകൾക്ക് മാത്രം മുൻകൂട്ടി നിശ്ചയിച്ച ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രമുള്ള അവകാശം. സർക്കാരിനെ വിമർശിക്കുന്ന ഒരു ചോദ്യം പോലും അനുവദിക്കില്ല എന്ന് ഉറപ്പുവരുത്തി സ്റ്റേജ് മാനേജറായിട്ട് നടത്തിയ പരിപാടി. എന്തിനാ ഇങ്ങനെ നടത്തുന്നത്? ആളുകളെ കബളിപ്പിക്കുന്നത്? ആളുകളെ കബളിപ്പിക്കല്ലേ? ആദ്യം പോയി മന്ത്രിമാരെല്ലാ താലൂക്കിലും പോയി അദാലത്ത് നടത്തി ലക്ഷക്കണക്കിന് അപേക്ഷകൾ സ്വീകരിച്ചു. അതെല്ലാം ചാക്കി കെട്ടി സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം തുറന്നു നോക്കിയിട്ടില്ല. അതിനുശേഷം നവകേരള സദസ്സിൽ അപേക്ഷകൾ മേടിച്ചു, അതിന് മറുപടി കിട്ടി. അതായത് പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുക, ഓഫീസിൽ പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള മറുപടി കിട്ടി. ഇപ്പൊ മൂന്നാമത് വീണ്ടും മുഖാമുഖം ആയിട്ട് ഇറങ്ങിയിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി മതിയാകാഞ്ഞിട്ടാണ് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ഇത് വെറും ആർഭാട നാടകമാണ്, അശ്ലീല നാടകമാണ് സർക്കാർ കാണിക്കുന്നത്.
ഈ മുസ്ലിം ലീഗിന് രണ്ടാമത്തെ രാജ്യസഭാ സീറ്റ് നൽകുന്നത് സംബന്ധിച്ച് മുന്നണിയോ കോൺഗ്രസോ എന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ?
ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഒഴിച്ചുള്ള എല്ലാ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കി. മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ചകൾ ഒന്ന് ഞങ്ങളുടെ ജാഥ നടക്കുന്നതുകൊണ്ടും അവർ സ്ഥലത്തില്ലാതിരുന്നതുകൊണ്ടും മാറ്റിവെച്ചതാണ്. അത് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അത് പൂർത്തിയായിട്ട് കോൺഗ്രസ് അതിന്റെ സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് പോകും.
ഇപ്പൊ നടക്കുന്ന
ഞങ്ങളുടെ ജാഥ നടക്കുമ്പോൾ തന്നെ അത് നടക്കും.
ചർച്ചകൾ ലോക്സഭാ സീറ്റ് സംബന്ധിച്ചാണോ?
പച്ചയ്ക്ക് ആർക്കും വേണ്ട.
ലോക്സഭാ സീറ്റ് സംബന്ധിച്ചാണോ രാജ്യസഭാ സീറ്റ് സംബന്ധിച്ചാണോ മുസ്ലിം ലീഗുമായിട്ട്?
അല്ല, ഇപ്പൊ ലോക്സഭാ ഇലക്ഷനില്ലേ, രാജ്യസഭാ ഇലക്ഷൻ വല്ലതും ഉണ്ടോ? ഇപ്പോ ലോക്സഭാ ഇലക്ഷൻ, നിയമസഭ രാജ്യസഭയൊക്കെ പിന്നീട് വരുന്നതല്ലേ, അതിനെ സംബന്ധിച്ചൊന്നുള്ള ചർച്ചയില്ല.
പച്ചയ്ക്ക് ആർക്കും.
ഇപ്പൊ നടക്കുന്ന ചർച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം, കേരളത്തിലെ 20 സീറ്റുകൾ വിഭജിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചയാണ്. വളരെ കോടിയലായിട്ടുള്ള ആ ചർച്ച മുന്നോട്ട് പോകുന്ന പല രീതിയിൽ.
ഈ വീണ്ടും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിനെ കുറിച്ചാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഗൂഢാലോചനയെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടന്നില്ല. താൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ നടന്ന അന്വേഷണത്തിന് ശേഷം നടന്ന കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് ഒന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്. എന്താണ്
എന്തായാലും ഒരു ഗൂഢാലോചന, ഇപ്പൊ ഈ പറയുന്ന കേസുകളുടെ അപ്പുറത്തൊരു ഗൂഢാലോചന ഇതിനുവേണ്ടി നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയെ കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ശ്രീമതി KK Rama അതുമായിട്ടുള്ള കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ കൊടുക്കും.
പച്ചരി ആണ് ഈ ദേവികുളത്തേക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും വേണ്ടാത്ത അരിയാണ്. തൊഴിലാളി മേഖലയാണിത്. ആ അരിയാണ് ഇവിടെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല അരി കിട്ടുന്നില്ല. പിന്നെ
ഇതും നമുക്ക് പരാതിയായിട്ട് വന്നിട്ടുള്ള വിഷയമാണ്. ഉറപ്പായിട്ടും നമ്മൾ അതിനകത്ത് ഇടപെട്ടത് അത് ഈസി, വളരെ എളുപ്പത്തിൽ ഈ സിവിൽ സപ്ലൈസിന്റെ ഡയറക്ടറേറ്റിന് അത് മാറ്റി ഇങ്ങോട്ട് കൂടുതലല്ലാത്ത അരി കൊടുത്തുവിടാനും പച്ചരി ഡിമാൻഡുള്ള സ്ഥലത്തേക്ക് അത് മാറ്റാനും കഴിയുന്നൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാൽ മതി. അത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പെടും, മന്ത്രിയുടെ ശ്രദ്ധയിൽ.
ബാങ്കിന്റെ ജപ്തി നടപടിയുടെ കാര്യം പ്രതിപക്ഷം സൂചിപ്പിച്ചു. കൊന്നത്തടിയിൽ മാത്രം 137 പേർക്കാണ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ജപ്തി ചെയ്യാൻ വന്നാൽ അതിരൂക്ഷമായി പ്രതികരിക്കും ഞങ്ങൾ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കൂടി അതിനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്യും. ഒരു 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 വീട് പോലും ജപ്തി ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്തെല്ലാം പ്രത്യാഘാതങ്ങളുണ്ടായാലും.
മാങ്കുളത്ത് വനം വകുപ്പും പ്രദേശവാസികളും തമ്മിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. അപ്പോൾ റേഞ്ച് ഓഫീസറെ മാറ്റണമെന്ന് റിപ്പോർട്ട് വരെ കൊടുത്തു.
അത് വന്നതാണ്.
ഇതുവരെ തീരുമാനമായിട്ടില്ല. ഒരു അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേ സംബന്ധിച്ച്
അല്ല, തീർച്ചയായിട്ടും ആ കാര്യത്തിൽ കൂടി നമ്മൾ ഇടപെടും. ഞങ്ങളുടെ മുമ്പിൽ ആ വിഷയം കൂടി വന്നിട്ട് ഞാൻ എല്ലാം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പരിമിതമായ സമയത്തുള്ളിൽ ഒന്ന് ഓടിച്ച് പറഞ്ഞ ആ വിഷയം കൂടി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഈ മാങ്കുളത്തെ വിഷയം ഏതാണ്ട് വയനാട്ടിലെ സമാനമായിട്ട് വരികയാണ്.
തീർച്ചയായിട്ടും അതിനകത്ത് ഇടപെടും.
വളരെ വലിയ വയലൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരികയാണ്.
അത്തരത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പ് അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തണം.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അല്ല, ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കുറെ കൂടി ശ്രദ്ധാലുക്കളായി. ഞങ്ങളിപ്പോ വയനാട്ടിലും മാത്രമല്ലല്ലോ പരാതി പറഞ്ഞത്, കേരളത്തിന്റെ വനാതിർത്തികൾ മുഴുവൻ കുഴപ്പമാണ്. ഒരു 30 ലക്ഷം പേര് ജീവിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഈ പ്രശ്നങ്ങൾ വ്യാപിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് കിഴങ്ങ് കൃഷിയൊന്നുമില്ല, എല്ലാം പന്നി കൊണ്ടുപോയി. നാളികേരം മഞ്ഞങ്ങ പരുവത്തിൽ ഇട്ടുകൊണ്ടുപോകും. ആന ആക്രമിച്ച് വാഴ കളയും, കരിമ്പ് കളയും, എല്ലാം നശിപ്പിക്കും, തെങ്ങ് മറിച്ചിടും, റബ്ബർ തൈ എടുത്തുകൊണ്ട് പോകും. സത്യത്തിൽ കാർഷിക സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് തകർന്നരിപ്പണമാവുക. ഇപ്പോൾ ദീർഘകാലത്തേക്കും ഹ്രസ്വകാലത്തേക്കുള്ള ഒരു പദ്ധതിയും സർക്കാരിനില്ല. ഞങ്ങൾ അത്ഭുതപ്പെടും, എന്താണ് ഈ വനമന്ത്രി ചെയ്യുന്നത്? നിഷ്ക്രിയനായിരിക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രി അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണ്ടേ? മുഖ്യമന്ത്രിയും അത് ചെയ്യുന്നില്ല. പല സംസ്ഥാനങ്ങളും ഈ വന്യമൃഗങ്ങളെ നേരിടുന്നതിനുള്ള പല രീതിയിലുള്ള പദ്ധതികളുണ്ട്. ഇപ്പൊ വാൽപ്പാറ ഏറ്റവും കൂടുതൽ ആനശല്യം ഉണ്ടായിരുന്ന സ്ഥലമാണ് ഒരു കാലഘട്ടത്തിൽ. ഇപ്പൊ ഒരു ആനയുടെ ആക്രമണം നടക്കുന്നില്ല. അത് ഗവൺമെന്റ് അതിനകത്ത് ഇടപെട്ട് ചെയ്ത്. ഇപ്പൊ തമിഴ്നാട് ഗവൺമെന്റ് തന്നെ കടുവയുടെ ശല്യം പരിഹരിക്കാൻ വേണ്ടി സുന്ദർബാൻസിലേക്ക് അവരുടെ ഒരു സംഘത്തെ വിട്ടിരിക്കുകയാണ്. കാരണം സുന്ദർബാൻസിൽ കടുവ പുറത്തേക്ക് ഇറങ്ങുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. ആ സംവിധാനം പഠിക്കാൻ തമിഴ്നാട് ഗവൺമെന്റ് ആളെ വിട്ടിരിക്കുക. ഇവിടെ ഒന്നും ചെയ്യൂല, ഒരു പരിപാടിയും ചെയ്യില്ല, വെറുതെ ഇരിക്കുകയാണ്.
പുലിയുമായി ഫൈറ്റ് ചെയ്ത് പുലിയെ കൊന്ന് ഗോപാലനാണ് ആദ്യം വന്നത്.
അത് ഞാൻ പറഞ്ഞു, ഗോപാലിന്റെ കേസ് ഞാൻ പറഞ്ഞു, നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല.
ഈ നഷ്ടപരിഹാരം
ഈ വനാതിർത്തി മേഖലകളിൽ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നത് അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ പുറത്തേക്ക് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങളെന്നൊക്കെ പറയുന്നത് പ്രായോഗികമാണോ?
പക്ഷെ അത് ഭയങ്കര കഷ്ടമല്ലേ? കാരണം ഈ കാർഷിക മേഖല തകർന്നപ്പോ സാധാരണക്കാരൻ കഞ്ഞികുടിച്ച് ജീവിക്കുന്നത് പശുവിനെ കറന്നിട്ടാണ്, പാല് കൊടുത്തിട്ടാണ്. ഈ കൃഷിയുടെ തന്നെ അനുബന്ധമായിട്ടുള്ള ഒരു ക്ഷീര കാർഷിക മേഖലയുണ്ട്. അപ്പോ ഏറ്റവും വലിയ എളുപ്പം പശുവിനെ വളർത്തരുത്, ആടിനെ വളർത്തരുത് എന്ന് സർക്കാർ പറഞ്ഞ മനുഷ്യന് കൊടുക്കാൻ കഴിക്കാൻ എന്ത് ചെയ്യും? ഉപജീവന മാർഗമാണ് ആ കന്നുകാലികളെ വളർത്തല്.
ഈ നഷ്ടപരിഹാര തുകയെ സംബന്ധിച്ച് വയനാട് ഇടുക്കിയും തമ്മിലും വലിയൊരു തിരിച്ചു വ്യത്യാസം കാണിക്കുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട്
അവിടെ കളക്ടർ 50 ലക്ഷം രൂപ വരെ ഒരാൾ മരിച്ചപ്പോൾ കൊടുക്കാൻ ശുപാർശ ചെയ്യുകയുണ്ടായി. എന്നാൽ ഇവിടെ 10 ലക്ഷം രൂപ പോലും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. മൂന്നാർ മേഖലയിലെ തമിഴ് വംശജരായിട്ട് ഒരു തിരിച്ചു വ്യത്യാസം കാണിക്കുന്നു.
നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അവിടെയും ഇത് കൊടുത്തിട്ടില്ല. ഇപ്പൊ വലിയ സംഘർഷം, വൈകാരികമായ ജനങ്ങൾ പ്രതികരിച്ച സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് 50 ലക്ഷം രൂപയുടെ റെക്കമെൻഡേഷൻ കൊടുത്തെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കണ്ണൂര് ഞങ്ങൾ ജനകീയ ചർച്ചാ സദസ്സ് തുടങ്ങുമ്പോൾ ആദ്യം വന്നിരുന്നത് ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് രാവിലെ ബൈക്കിൽ പള്ളിയിലേക്ക് പോകുമ്പോൾ ബൈക്ക് മറിച്ചിട്ട് ഭാര്യയുടെ മുമ്പിൽ വെച്ച് ജസ്റ്റ് എന്ന് പറയുന്ന ഭർത്താവിനെ ചവിട്ടിക്കൊന്ന കേസാണ്. നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. ഒരുപാട് കേസുകൾ മലബാറിലും വയനാട് ഉൾപ്പെടെ നഷ്ടപരിഹാരം കിട്ടാത്ത നിരവധി കേസുകളുണ്ട്. ഇപ്പൊ ഈ മാനന്തവാടിയിലും പുൽപ്പള്ളിയിലും ഉണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞു എന്നല്ലാതെ ബാക്കിയുള്ള കേസിൽ 7000-ൽ ചില്ലുവാനോ ആളുകൾക്ക് കാർഷിക വിളകൾ നശിച്ചത് മാത്രമല്ല, ഈ ആക്രമണം, വ്യക്തിപരമായിട്ട് ആക്രമണം കിട്ടിയ ചവിട്ടിക്കൊന്ന കേസ് ഉൾപ്പെടെ, പന്നി ആക്രമിച്ചതുൾപ്പെടെ ഇപ്പൊ അത് എത്രയോ പേര് ആശുപത്രി കിടക്കുക, തളർന്നു കിടക്കുന്നുണ്ടല്ലോ ആശുപത്രിയിൽ. ഇന്ന് വന്ന ഗോപാലന്റെ കൈ തളർന്നിരിക്കുക, വാക്കത്തി കൊണ്ട് വെട്ടി ഹീറോയി, പക്ഷെ ആളുടെ കൈയും കാലും തളർന്നിരിക്കുക. എത്രയോ ദിവസം ആശുപത്രി ഒരു രൂപ കൊടുത്തിട്ടില്ല, ഒരു രൂപ. ഇപ്പൊ വേറൊരു കേസ് നമ്മുടെ അടുത്ത് വന്നത് പന്നി 5000 വാഴ വെച്ചത് മുഴുവൻ പന്നി നശിപ്പിച്ചു. പന്നി കൂട്ടം ഒറ്റ രൂപ നഷ്ടപരിഹാരം കൊടുത്തില്ല. അയാൾക്ക് വലിയ കടം കയറി കടം മേടിച്ചിട്ടാണ് ചെയ്തത്. അയാൾ ആത്മഹത്യ ചെയ്തു. ജോസ്, അയാളെ ഭാര്യ ഞങ്ങളെ കാണാൻ വന്നിരുന്നു ജനകീയ ചർച്ചാ സദസ്സിൽ. അപ്പൊ
ഈ വന്യജീവി ആക്രമണങ്ങളുടെ ഇരയാകുന്നവരുടെ ലിസ്റ്റ് ഒന്നും കേന്ദ്രത്തിന്റെ കയ്യിൽ പോലും ഇല്ലെന്നാണ് MP പാർലമെന്റിൽ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത്. അപ്പൊ അത്
അല്ലെന്നേ ഞാൻ പറയില്ല, ഇത്രയും ഉദാസീനമായിട്ടുള്ള ഒരിതാണ്. സ്റ്റേറ്റിന്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടാവണ്ടേ? വനംവകുപ്പിന്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടാവണ്ടേ? ഈ പാവങ്ങളെല്ലാം അപേക്ഷ കൊടുത്ത് കാത്തിരിക്കല്ലേ? എന്നിട്ട് ഈ വർഷം ഇതിനു വേണ്ടിയിട്ട് 48 കോടി രൂപയാണ് വെച്ചത്. നിങ്ങൾക്ക് 48 കോടി രൂപ കൊണ്ട് ഒരു 5 കിലോമീറ്റർ ഇലക്ട്രിക് ഫെൻസിങ് വെക്കാൻ പറ്റുമോ? വെക്കാൻ പറ്റുമോ? 48 കോടി രൂപ. അപ്പൊ ഗവൺമെന്റ് എത്ര ഉദാസീനമായിട്ടാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.
സർ, ഒരു കാര്യമുണ്ട്. SLC +2 പരീക്ഷ.